ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ കെ ശൈലജയ്ക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് നടനും മക്കൾ നീതി മയ്യം പാർട്ടി അധ്യക്ഷനുമായ കമൽഹാസൻ. നമ്മുടെ രാജ്യത്തെ നിലനിർത്താൻ കൂടിയാണ് ഇത്തവണ നമ്മൾ വോട്ട് ചെയ്യുന്നത്. ആ പോരാട്ടത്തിൽ മുഖ്യ കണ്ണിയാകേണ്ടവരിൽ ഒരാളാണ് കെ കെ ശൈലജ എന്നാണ് കമൽഹാസൻ വീഡിയോയിൽ പറയുന്നത്.
കേരളത്തിലെ, പ്രത്യേകിച്ച് വടകരയിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. രാജ്യം തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. നമ്മൾ വോട്ട് ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തെ ഇന്ത്യയിൽ തന്നെ നിലനിർത്താൻ കൂടിയാണ്. ആ പോരാട്ടത്തിൽ പ്രധാന കണ്ണിയാകാൻ പോകുന്ന നേതാക്കളിൽ ഒരാളാണ് വടകരയിൽ നിന്ന് മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ശ്രീമതി കെ കെ ശൈലജ. ലോകം പകച്ചു നിന്ന കാലത്ത് പോലും കരുത്തും നേതൃപാടവവും തെളിച്ച നേതാവാണ്. വടകര മണ്ഡലത്തിന് തൊട്ടടുത്ത് കോഴിക്കോട് ജില്ലയിൽ നിപ്പ വൈറസ് ആക്രമണം ഉണ്ടായപ്പോൾ ഓഫീസിലിരുന്ന് നിർദ്ദേശങ്ങൾ നൽകുകയല്ല ആരോഗ്യമന്ത്രിയായിരുന്ന ശ്രീമതി കെ കെ ശൈലജ ചെയ്തത്. കോഴിക്കോട്ടിൽ ക്യാമ്പ് ചെയ്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവശ്യ മരുന്നുകൾ എത്തിച്ചു. മാതൃകാപരമായി പ്രവർത്തിച്ചു. ഇതിലും മികച്ചതായിരുന്നു കോവിഡ് കാലത്ത് ആരോഗ്യമന്ത്രി എന്ന നിലക്ക് ശ്രീമതി കെ കെ ശൈലജയുടെ പ്രവർത്തനം. കോവിഡ് നിയന്ത്രണത്തിൽ കേരളം രാജ്യത്തിന് മാതൃകയായിരുന്നു. അതിന് വഴിവെച്ചതും ശ്രീമതി ശൈലജയുടെ നേതൃത്വവും തന്നെയാണ്. ലോകമാധ്യമങ്ങൾ ശ്രീമതി ശൈലജയുടെ കോവിഡ് കാലത്തെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തി എഴുതിയത് നമ്മൾ മറന്നിട്ടില്ല. ഇങ്ങനെ ചിന്തയും പ്രവൃത്തിയും കൊണ്ട് ലോകത്തിന്റെ ആദരം നേടിയ വ്യക്തിയാണ് K K Shailaja. Shrimati K K ശൈലജയ്ക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാർക്കും എല്ലാ നന്മകളും നേരുന്നു.